നമ്മളിൽ ഭൂരിഭാഗം ജനങ്ങളും ശാസ്ത്രത്തെയാണ് വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ സയൻസിനെ. ഭൂതകാലത്തിൽ അല്ലെങ്കിൽ പൗരാണിക കാലഘട്ടത്തിൽ അന്ധവിശ്വാസങ്ങളും കെട്ടുകഥകളിലും ജ്യോതിർശാസ്ത്രങ്ങളിലും ഭൂരിഭാഗം ജനങ്ങൾ വിശ്വസിച്ചിരുന്നു. എന്നിരുന്നാലും ഭാരതത്തിലെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പണ്ഡിതന്മാർ ജ്യോതിർമണ്ഡലത്തിലെ ഗ്രഹങ്ങളുടെ അത്യപൂർവ സംഗമങ്ങളെയും ഗ്രഹങ്ങളെയും കണ്ടുപിടിച്ചിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. കാരണം ഇപ്പോഴുള്ള നമ്മുടെ സയൻസ് പറയുന്നു, ജനുവരി 25 മുതൽ 29 വരെ രാത്രി ആകാശത്ത് 6 ഗ്രഹങ്ങൾ അണിനിരക്കുന്നു എന്ന്. സൂര്യാസ്തമയത്തിന് ശേഷം 45 മിനിറ്റ് കഴിഞ്ഞാണ് ഇത് കാണാൻ സാധിക്കുക. കുറച്ചു നാളുകളായി നമ്മൾ ആകാശത്ത് തിളങ്ങി നിൽക്കുന്ന ഗ്രഹങ്ങളെ ചിലതിനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാറുണ്ട്. എന്നാൽ ആകാശത്ത് ഒരേ ദിശയിൽ എല്ലാ ഗ്രഹങ്ങളെയും കാണാൻ സാധിക്കുന്നു. ചൊവ്വ, വ്യാഴം, ശുക്രൻ, ശനി എന്നീ ഗ്രഹങ്ങളെ നേരിട്ട് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കും. നെപ്റ്റ്യൂണും യുറാനസും കാണാൻ ഒരു ദൂരദർശിനി വേണ്ടിവരും. ഇതിൽ ചൊവ്വ ഉൾപ്പെടെ മിക്ക ഗ്രഹങ്ങളും കുറേ ദിവസങ്ങളായി 7 മണിക്ക് തൊട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതിൽ ചൊവ്വ, ശനി, വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ഒരേ നിരയിൽ എത്തുന്നു. ശുക്രനും ശനിയും തെക്ക് പടിഞ്ഞാറും വ്യാഴം തെക്ക് കിഴക്കൻ ഭാഗത്തും ചൊവ്വ കിഴക്കു ഭാഗത്തും ദൃശ്യമാകും. രാത്രി 8:30 വരെയാണ് ഗ്രഹങ്ങളെ കാണാൻ സാധിക്കുക. അല്പം വലിയ നക്ഷത്രം പോലെ ആയിരിക്കും എല്ലാ ഗ്രഹങ്ങളും ഇരിക്കുക. ചുവപ്പും ഓറഞ്ചും കലർന്ന് തിളങ്ങുന്ന നക്ഷത്രം പോലെ ആയിരിക്കും ചൊവ്വ ഇരിക്കുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നത് സൗരയൂഥത്തിലെ 8 പ്രധാന ഗ്രഹങ്ങളും സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു എങ്കിലും അവ വ്യത്യസ്ത വേഗതയിലാണ് ഭ്രമണം ചെയ്യുന്നതിനാൽ ഒരേ സമയത്ത് എല്ലാ ഗ്രഹങ്ങളെയും ഒരുമിച്ച് കാണുവാൻ കഴിയാറില്ല. കുറച്ചു വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഒരേ സമയം ഗ്രഹങ്ങളെ ദൃശ്യമാകുമെന്ന് നമ്മുടെ സയൻസ് പറയുന്നുണ്ട്. എന്നിരുന്നാലും ഇത് നൂറ്റാണ്ടുകളായി നടക്കുന്ന പ്രതിഭാസം തന്നെയാണ്. ഇത് ഭാരതത്തിലെ പണ്ഡിതന്മാർ ഈ അത്യപൂർവ സംഗമം ആദരിച്ചു വരുന്നതാണ്. ചില വിശ്വാസങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്താറുണ്ട്. അതിലൊന്നാണ് 12 വർഷം കൂടുമ്പോൾ ഉള്ള മഹാകുംഭമേള. സദ്ഗുരു ജഗ്ഗി വാസുദേവ് ഇങ്ങനെ പറയുന്നു: മഹാകുംഭമേളയുടെ ഭാഗമായി ഭൂമിയും സൂര്യനും വ്യാഴവും ചന്ദ്രനും എല്ലാം ഒരേ ദിശയിൽ വരുന്നു. ഇത് അത്യപൂർവ സംഭവമാണെന്നും ആ നാളുകളിൽ ത്രിവേണി സംഗമത്തിൽ കുളിച്ചാൽ മോക്ഷം ലഭിക്കുമെന്നുമുള്ള വിശ്വാസം സത്യമാണെന്നും ഭാരതത്തിൽ ജനിച്ചവർ ഈ അവസരം പാഴാക്കരുതെന്നും സദ്ഗുരു വാസുദേവ് പറയുന്നു. ഒന്നാമത്തെ അമൃത സ്നാൻ നടന്നത് ജനുവരി 15 മകരസംക്രാന്തി നാളിലാണ്. രണ്ടാമത്തെ അമൃത സ്നാൻ നടക്കാൻ പോകുന്നത് ജനുവരി 29 മൗനി അമാവാസി നാളിലാണ്. മൂന്നാം അമൃത സ്നാൻ നടക്കാൻ പോകുന്നത് ഫെബ്രുവരി 3 ബസന്ത് പഞ്ചമി നാളിലാണ്. ഈ 3 ദിവസങ്ങളിൽ ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിക്കലാണ് പ്രധാനമെന്നും അദ്ദേഹം പറയുന്നു. മനുഷ്യ ശരീരത്തിൽ 3-ൽ 2 ഭാഗവും ജലമാണ്.
ഈ ദിവസങ്ങളിൽ ത്രിവേണി സംഗമത്തിൽ മുങ്ങുമ്പോൾ ആ സമയത്തെ ജലം അത്ഭുതകരമായാണ് നിങ്ങളുടെ ശരീരത്തിൽ പ്രവർത്തിക്കുക. മഹാകുംഭമേള നടക്കുന്ന 45 നാളുകളിലും മുങ്ങിക്കുളിക്കുമ്പോഴാണ് മുഴുവൻ ഗുണവും ലഭിക്കുക എന്നും സദ്ഗുരു പറയുന്നു. മഹാകുംഭമേളയ്ക്ക് മനുഷ്യസംഗമം മാത്രമല്ല നടക്കുന്നത് എന്നും ജ്യോതിർമണ്ഡലത്തിലെ ഗ്രഹങ്ങളുടെ അത്യപൂർവ സംഗമം കൂടിയാണ് നടക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്.